യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയക്കെതിരെ കേസ്, വീണ്ടും കേസ്. യൂട്യൂബ് വീഡിയോയിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഷാജൻ സ്കറിയയുടെ വീഡിയോയിൽ കമന്റ് ചെയ്ത നാലു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. എറണാകുളം ഹിൽ പാലസ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഷബാസ് അഹമ്മദാണ് ഉം, ആ, ചേരുന്നത്. ഷബാസ് അഹമ്മദ്, പുതിയ കേസാണല്ലോ, എന്താണ് സംഭവം Shabaz Ahmed?
Arun Kumar, Marunadan Malayali YouTube channel ഉടമ ഷാജൻ സ്കറിയയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് ഹിൽ പാലസ് പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോയിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. ലൈംഗിക അതിക്രമ ആരോപണ കേസുകളിൽ പെട്ട് കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട് പേര് ചേർത്ത് പറഞ്ഞുകൊണ്ട് ഈ യൂട്യൂബ് വീഡിയോയിലൂടെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിക്കാരിയായ യുവതി പറയുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി പോസ്റ്റ് ചെയ്ത വീഡിയോയിന്മേലാണ് പുതിയ പരാതി വന്നിരിക്കുന്നത്. ഈ ഈ വീഡിയോക്കടിയിൽ കമന്റ് ചെയ്ത നാലു പേർക്കെതിരെയും ഈ കണ്ടാലറിയാവുന്ന നാല് ഐ ഡികൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒപ്പം ഇവരെ വൈകാതെ തന്നെ വിളിച്ച് ചോദ്യം ചെയ്യലിലേക്ക് ഉൾപ്പെടെ കടന്നേക്കുമെന്ന വിവരമാണ് പോലീസിൽ നിന്ന് ഇപ്പോൾ ഇപ്പോൾ ലഭിക്കുന്നത്. ഈ ബി എൻ എസ് എഴുപത്തി ഒമ്പത്, എഴുപത്തി അഞ്ച്, മൂന്ന്, മൂന്ന്, അഞ്ച് എന്നീ വകുപ്പുകൾ ചേർത്ത് ഒപ്പം I T act അറുപത്തിയേഴാം വകുപ്പ് കൂടി ചേർത്താണ് ഈ പോലീസ് ഈ പരാതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പരാതിക്കാരിയെ ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിലൂടെ മനോവിഷമവും മാനഹാനിയും ഉണ്ടാക്കിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് ഹിൽ പാലസ് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പരാതിക്ക് പരാതിയിൽ പോലീസ് കൂടുതൽ നടപടികളിലേക്ക് ഉടനെ കടന്നേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.